ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ആട്ടപ്പൊടി ചേർത്തുകൊണ്ട് എങ്ങനെ എണ്ണ പിടിക്കാത്തൊരു ഭൂരി, ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തുകൊണ്ട് ചട്ടിയിൽ നിന്ന് ഉരുണ്ടു മറിയുന്ന ഭൂരി തയ്യാറാക്കാൻ വായോ, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, എണ്ണ ഒട്ടും പിടിക്കില്ല, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂരിയാണ് ഇന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്.
എല്ലാവർക്കും ഉണ്ടാക്കി പറയാൻ പറ്റുമോ? നോക്കിയാ, ചപ്പിയില്ല. നോക്കിയാ എങ്ങനെയുണ്ട്? ഈ വിസ്മയിലിനിയാ? ഞാൻ ശ്രദ്ധിച്ചില്ല, മറന്നു. അതിന്റെ ഇടയിൽ ശ്രദ്ധ മാറിപ്പോയി. കറിയിൽ നമുക്ക് എണ്ണ കുടിച്ചിട്ടില്ലല്ലോ. നോക്കിയാ, എണ്ണ കുടിക്കാത്ത പൂരിയല്ലേ നമ്മള്? നല്ല കറിയില്ലേ? നോക്കിയാ, ചട്ടിയിൽ എണ്ണ പറഞ്ഞത്. പൂരിമ കുടിച്ചിട്ടില്ലല്ലോ, പൂരിമ കുടിച്ചില്ലല്ലോ. നമുക്കൊന്ന് നോക്കാം. ഞാനത്
എന്നാ വരി, നമുക്ക് ഉണ്ടാക്കി വെക്കാം. എങ്ങനെ ഉണ്ടാക്കല് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ മിക്സ്ഡ് ജാർ എടുക്കുക. ജാറിലേക്ക് കുറച്ച് ചോറ് അങ്ങോട്ട് ഇട്ടെടുക്കുക. ഇന്നലെ രാത്രി എന്തായാലും നമ്മൾ ചോറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. നേരം വെളുത്ത ആ ചോറ് അങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് വെക്കുക. എന്നിട്ട് കഴുകിയിട്ട് നമ്മൾ ആ ചോറ് അങ്ങോട്ട് മിക്സിന്റെ ജാറിക്ക് ഇട്ട് കൊടുക്കുക. ഇതിന്റെ മുകളിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കുക. ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ എണ്ണ പിടിക്കാതെ പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടും നെരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴാണല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ പഞ്ചസാര ചേർക്കുമ്പോൾ നെരിഞ്ഞങ്ങോട്ട് കിട്ടും. വീതനമ്മ കൂടെ എറുമ്പ് പോകണ്ടില്ലേ, അതൊന്നും സാരല്ല. എത്ര തോത്തി തുടച്ചിട്ടും കാര്യമില്ല. എറുമ്പുക്കളെ ശല്യം കൂടുതലാണ്, സാരല്ല. അവർക്കുള്ളൊരു ജീവൻ, അവരെ വെറുതെ കൊല്ലാൻ പാടില്ല. അതുകൊണ്ട് വെറുതെ വിടുക എന്നാണ് പറഞ്ഞു വരുന്നത്. അര ടീസ്പൂൺ അളവിൽ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. പിന്നെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് ഇതിക്കൊന്നും ചേർക്കണില്ല. അങ്ങനെ നമ്മൾ അരച്ചങ്ങോട്ട് കൊണ്ടുവരാൻ പോവാണ്. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും മുട്ടക്കറി ഉണ്ടാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട അവിടെ ഉപ്പിട്ട് കണ്ട് പുഴുങ്ങിയെടുക്കാനാണ് പോകുന്നത്. അങ്ങനെ മുട്ട പുഴുങ്ങി റെഡി ആകുമ്പോഴത്തേന് നമ്മൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരപ്പാണെങ്കിൽ മയോണൈസിന്റെ പരുവത്തിൽ അങ്ങോട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആട്ടപ്പൊടി എടുക്കാം. ആട്ടപ്പൊടിയുടെ പച്ചക്കുത്ത് ഉണ്ടായിട്ടാണല്ലോ എല്ലാവർക്കും ഈ ആട്ടപ്പൊടി ഇഷ്ടമില്ലാത്തത്. എനിക്കും ഇഷ്ടമില്ലാത്തത് തന്നെയാണ്. ആ ആട്ടപ്പൊടിന്റെ കുത്തലില്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചേർത്ത് കണ്ട് അരപ്പ് റെഡിയാക്കിയത്. അല്ലാതെ എനിക്ക് ഈ ആട്ടപ്പൊടി ഇഷ്ടമല്ല കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ആട്ടപ്പൊടി. അതുകൊണ്ട് ഈ അരപ്പ് ചേർത്തുണ്ടാക്കിയാൽ ആട്ടപ്പൊടി ഏത് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. മയോണൈസിന്റെ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്, നല്ല വെളുത്ത ക്രീം പരുവത്തിൽ. ഓയിലൊക്കെ ചേർത്ത് അരച്ചെടുത്തോണ്ടെങ്കിൽ ഇനി ഇതിക്കൊന്നും ചേർക്കണ്ട, നമുക്ക് അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി. ആ അരപ്പങ്ങോട്ട് ചേർത്ത് കുഴച്ചെടുത്താൽ മതി, വെള്ളം ചേർക്കേണ്ട ആവശ്യം തന്നെയല്ല. ഇതൊക്കെ നമ്മൾ കറക്റ്റ് പരുവത്തിലായതുകൊണ്ട് നമ്മൾ വെള്ളം കൂടി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പൊടിയിട്ടെടുക്കുക. പൊടിയിട്ടെടുത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. പൊടി എന്ന് പറഞ്ഞാൽ ആട്ടപ്പൊടി അല്ല എന്നുണ്ടെങ്കിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്താലും മതി, യാതൊരു പ്രശ്നവുമില്ല. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് കുഴച്ച് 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 നല്ല റെഡിക്കണ്ടാക്കി എടുക്കുക. കുഴക്കാൻ എല്ലാവർക്കും അറിയില്ലേ, ചോറായതുകൊണ്ട് ചെറുതായിട്ടൊരു ഒട്ടലൊക്കെ ഉണ്ടാവും, അതൊന്നും സാരല്ല. ഇതിന്റെ ലാസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി ഭൂരിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇതുപോലെ അവസാനമായിട്ട് കുറച്ച് മൈദപ്പൊടി തന്നെ ഇട്ട് കൊടുത്താൽ നമ്മൾ ആ കയ്യുമെന്നുള്ള ആ ഒട്ടലൊക്കെ മാറി കിട്ടും. നല്ല മിനുസത്തിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് മൈദപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നത്. നമുക്കൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു മയത്തിൽ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ആ കയ്യുമ്മ ഇങ്ങനെ ചോറൊട്ടി കളിച്ചാൽ ആർക്കായാലും വലിയ ഇഷ്ടം ഉണ്ടാവില്ല, എനിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ടാണ് കുറച്ച് അവസാനമായിട്ട് മൈദപ്പൊടി ചേർത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഉരുട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഉരുട്ടി ഉരുട്ടി ഉരുളകളാക്കി വെക്കണം. നന്നായിട്ട് കുഴച്ചെടുത്താലാണ് നല്ല ഭൂരിയാക്കി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ഒരു അത്യാവശ്യം ഭൂരിയൊക്കെ ഇതുപോലെ ഉരുളകളാക്കി കഴിഞ്ഞിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു റൗണ്ടാക്കി എടുക്കണം, എന്നാലാണ് ഒരു പ്രത്യേക ടേസ്റ്റും ആ വീർത്തൊക്കെ വരുള്ളൂ കേട്ടോ. അവിടെ നിൽക്ക്. അപ്പോൾ ഭൂരി വീർത്ത് വരണമെങ്കിൽ ഇതുപോലെ അങ്ങോട്ട് ഉരുട്ടി എടുക്കണം എന്നാ എൻ്റെ ഒരു കണക്കൂട്ടൽ. ഇനി ഇത് ഉരുട്ടാതെ ഉണ്ടാക്കിയ വീർക്കുമല്ലേ നിങ്ങൾക്കറിയില്ല. ഞാൻ ഉരുട്ടി ഉണ്ടാക്കിയോണ്ട് എനിക്കതേ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഓയിലൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഓയിലൊക്കെ ചേർത്താൽ എന്താ വെച്ചാൽ
ഇങ്ങോട്ട് നോക്കണ, എന്റെ ഇവിടെ എന്താ മൈദപ്പൊടി ഏതാ? പല്ലേച്ചപ്പോ മുഖം കഴിക്കില്ലേ? എന്നിട്ട് നോക്കിക്കാ, എന്നിട്ട് നോക്കിക്കാ.
മുട്ട പുഴുങ്ങി തിന്നാലോ?
പുളുങ്ങ പുളുങ്ങിയ പുളുങ്ങി തിന്നേ. നമുക്ക് കറിയിലേക്ക് വേണ്ട മോനെ, വേണ്ട മോനെ. മുറുക മുറുക വേണ്ട മോനെ. നമ്മൾ തക്കാളി കഴുകിക്കൂടും, ഇത് കഴുകിക്കൂടും, ഇത് കഴുകിക്കണു. ഉള്ളത് നമ്മൾ കഴുകിയതാട്ടോ. നീ കഴുകിയിട്ടില്ല എന്നാരും പറയരുത് അല്ല മീനെ? മീനെ, നമ്മളാരും കഴുകിയില്ല പറയരുത് അല്ലേ? നമ്മളെ ഈ കത്തി തൂക്ക പൊട്ടറ്റോ. എന്താ സാധനം? എന്താ സാധനം മീനെ? പൊട്ടറ്റോ.
ഷീറ്റുമക്ക് കണ്ട് വെള്ളം ചാടിയിട്ട് മഴൻ്റെ ഒച്ചപ്പാടാണ് കേൾക്കണത്. മഴ അങ്ങോട്ട് പെയ്തിട്ട് എന്തൊരു പെയ്ച്ചലാണോ പെയ്യണത്. കുറേ ദിവസമായിട്ട് തന്നെയാണ്. നല്ലൊരു കാലാവസ്ഥ അല്ല. മഴ നല്ലതാണ്, കിണറ്റിലൊന്നും വെള്ളമില്ലാത്തവർക്കൊരു ആശ്വാസമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുകൊണ്ട് കുറേ ദുരന്തങ്ങളുണ്ടായ ആളുകളുണ്ട്. അവർക്കൊന്നും ഇപ്പോൾ ഈ മഴനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. തക്കാളി തൊലി നമ്മൾ ഒഴിവാക്കുക നല്ലത്. അത് ഒരിക്കലും നല്ലതല്ല കേട്ടോ കഴിക്കണത്. അത് വയറിൻ്റെ ഉള്ളിൽ ചെന്നാൽ അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് നമ്മളിത് ഒരിക്കലും എടുക്കരുത്. ഞാൻ കഴിയണതും ഇതിൻ്റെ തൊലി ഒഴിവാക്കാറാണ് പതിവ്. ചില സമയത്ത് ഒഴിവാക്കാൻ മറന്നു പോകും. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഈ പകുതി തക്കാളിൻ്റെ തൊലി ഒഴിവാക്കി, മറ്റത് ഞാൻ മറന്നുപോയി. മറന്നുപോയതുകൊണ്ട് ഇനി പൈമെന്ന് ഓരോന്ന് വലിച്ചെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ഇട്ടു. ഏതായാലും ചട്ടിക്ക് തീ കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ നമ്മൾ പൊരിച്ചെടുക്കാൻ പോവുകയാണ്. പൊട്ടറ്റോ ആദ്യം ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ സ്ഥിരം കാണുന്നതാണല്ലേ. പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തായിട്ട് നമ്മൾ അടുത്ത ഐറ്റംസുകൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കൊടുത്ത് നമ്മൾ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക.
അയ്യോ, തൊലി പോരുന്നുണ്ടല്ലോ എൻ്റെ ഒപ്പം. മുട്ട പോരുന്നുണ്ട്, മുട്ട പോരുന്നുണ്ടൊന്നും നടക്കൂല മോനെ, ഇത് നടക്കൂല മോനെ, മോനെ ഇത് നടക്കൂല. ഞാൻ തൊലി കളഞ്ഞ കുഞ്ഞാ.
ഞങ്ങളെ രണ്ടു കായ കയ്യിൽ.
മുട്ട കേട്ടിട്ടില്ലേ?
ഹെൽപ്പർ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈം എടുക്കും. ഇത് സാവധാനത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഓനോട് അതെടുക്കല്ലേ ഇതെടുക്കല്ലേ അങ്ങോട്ടേ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ടൈം കുറച്ച് ഇതാവും. എന്നാലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വലിയ പ്രശ്നമല്ല. അതുകൊണ്ട് ഓനും കൂടി കാണുന്നത് നല്ലതല്ലേ. അപ്പം ഇന്ന് ഞാൻ കുട്ടികളെ എണീപ്പിച്ചിട്ടില്ലെങ്കിലും ഓല് എണീറ്റ് വരും. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. മദ്രസ ഇല്ലെങ്കിൽ എന്തോ ഒരു ഇൻട്രസ്റ്റാണ് രാവിലെ എണീക്കാൻ. എന്താണെന്നറിയില്ല, ഞാനും തന്നെ നേരത്തെ അങ്ങോട്ട് ഉണരും വെള്ളിയാഴ്ച ആയാൽ. കുട്ടികളും തന്നെ അങ്ങനെ തന്നെ നേരത്തെ ഉറങ്ങും. മറ്റുള്ള ഉണരും, നേരത്തെ ഉണരും ചെയ്യും. അങ്ങനെ മറ്റുള്ള കുട്ടികളൊന്നും എന്താ ഉണർന്നിട്ടില്ല. ഉണർന്നോനായിട്ട് നമ്മൾ അടുക്കളയ്ക്കാണ് പോകുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു 6:30-ക്കെടുത്ത വീഡിയോ ഇട്ടത്. അങ്ങനെ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ടെടുത്തു, മല്ലിച്ചപ്പ് ഇട്ടെടുത്തു, പച്ചമുളക് ഇട്ടെടുത്തു, എല്ലാം കൂടി ഇട്ടെടുത്ത് കഴിഞ്ഞാൽ അവസാനമായിട്ട് നമ്മൾ ഈ മുട്ട അതിലേക്ക് ചേർത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിനിയല്ല മുട്ട അതിലേക്ക് ചേർത്തെടുത്ത് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് നല്ലൊരു കറി തയ്യാറാക്കാൻ പോവാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ മുട്ടക്കറി പല രൂപത്തിലും ഉണ്ടാക്കലുണ്ടല്ലേ. ഇങ്ങനെയൊക്കെ ഒരു ഐറ്റം മാറ്റി പിടിച്ചല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. 3 മുട്ട നമ്മളെടുത്തുള്ളൂ. നമ്മളാണെങ്കിൽ 6 ആൾക്കാരുണ്ട്. അപ്പോൾ 3 മുട്ട പകുതിയാക്കിയാലും പറ്റില്ല, പൊട്ടിച്ചാലും പറ്റില്ല, അതാക്കിയാലും പറ്റില്ല. അപ്പോൾ പിന്നെ എല്ലാം കൂടി മുറിച്ച് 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 ചെറിയ കുഞ്ഞു പീസാക്കുക. കുറച്ച് ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ച് നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഇനി
മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കളറും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ബിരിയാണിൻ്റെ മസാല കുറച്ച് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ടുള്ളതാണ് ഇവിടെ കാണുന്ന കുരുമുളക് പൊടി. അതൊക്കെ ചേർത്ത് കൊടുത്തല്ലോ. ഇനി നമ്മൾ ഒരു തക്കാളി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ തക്കാളിയും കൂടി ഇത് ചേർത്ത് ഇളക്കിയിട്ട് അങ്ങനെ യോജിപ്പിച്ച് നല്ലൊരു ഇളക്കലിളക്കുക. എൻ്റെ അടുത്ത് കുഞ്ഞു ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇളക്കിയാണ്ട് യോജിപ്പിക്കണം. ഇനി ഒരു മറ്റൊരു ചട്ടിക്ക് മാറ്റുകയെന്ന് പറഞ്ഞാൽ അത് നടക്കൂല.
നടക്കൂല പറഞ്ഞാൽ ഇനി വേറെ ചട്ടിയിലും ആക്കണ്ടേ ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിലിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും വിചാരിച്ചു ഈ ഒരു ചട്ടി എന്താ ഞാൻ ഇങ്ങനെ എടുക്കണമെന്ന്. വേറെ ചട്ടി ഇല്ലാഞ്ഞിട്ടൊന്നല്ല, വലിയ വലിയ ചട്ടിയൊക്കെ ഉണ്ട്. ഈ ഒരു ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഒരു കൈക്കല കഷ്ണം തെരഞ്ഞുകൊണ്ട് പോകാൻ നിൽക്കും വേണ്ട, ആ ചട്ടിക്ക് പൊടിയുണ്ട്. പിന്നെ ഇരുമ്പ് ചട്ടിയിൽ പാചകം ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഇവിടെ ഈ ഇരുമ്പ് ചട്ടി എടുക്കണത്. അപ്പോൾ മറ്റൊരു ഇരുമ്പ് ചട്ടി അവിടെ ഉണ്ട്, രണ്ട് പൊടിയുള്ള ഇരുമ്പ് ചട്ടി. ആ ഇരുമ്പ് ചട്ടിയിലാണെങ്കിൽ നമുക്ക് ഭൂരി ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ഈ ഒരു ഇരുമ്പ് ചട്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. ഇതിക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചെടുക്കുന്നത് എന്തിനാ വെച്ചാൽ കറിയായിട്ട് ഉണ്ടാവണമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടാനാക്കി കൂട്ടി കഴിക്കുക, ചോറ്റിക്ക് കഴിക്കുക, അല്ലാതെ നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എന്നാലും ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് വലിച്ചു നീട്ടാണ്. അതുകൊണ്ട് കുറച്ച് ഇത് ഒഴിച്ചെടുക്കുന്നുണ്ട്. മോരോ അല്ലെങ്കിൽ തൈരോ കുറച്ച് ഒഴിച്ചെടുത്ത് ഇട്ട് എന്താ പറയുക, ഒഴിച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞു വരുന്നത്. ചെറുതായിട്ടൊക്കെ തെറ്റ് വരുന്നുണ്ട്. ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ഇടാൻ മറന്നു കേട്ടോ. പിന്നെ ഞാൻ ആലോചിച്ചു, രണ്ടില്ലി വെളുത്തുള്ളി കൊത്തി ചതച്ചിടണ്ടീനല്ലോ, ഞാൻ മറന്നു പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി നമുക്ക് എപ്പോഴെങ്കിലൊക്കെ അത് ഇട്ടെടുക്കാം. ആ ചൂടാറുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ രണ്ടില്ലി വെളുത്തുള്ളിയും കൂടി കുത്തി ചതച്ചിക്കാണ്ട് അയക്കാണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് അയക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിച്ച് മൂടി അടച്ചു പോകാം. രണ്ടില്ലി വെളുത്തുള്ളി ചതച്ചിക്കാണ്ട് ഇട്ട് കൊടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഏതായാലും ചട്ടിക്ക് തീ കൊടുത്തിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നമ്മളെ മെയിൻ ഐറ്റം ഭൂരിയാണല്ലോ, ഭൂരി ഉണ്ടാക്കാനാണല്ലോ നമ്മൾ വന്നത്. അതുകൊണ്ട് നമുക്ക് ഭൂരി ഉണ്ടാക്കാന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടീനി, എനിക്ക് തീരെ വ്യൂസ് ഇല്ല. 16 വ്യൂസേ വൺ ഡേയിൽ കിട്ടിയൊരു വ്യൂസാണ്. ഒരു ദിവസം മുഴുവനായിട്ട് കറങ്ങിക്കൊണ്ടിരുന്നിട്ട് 16 വ്യൂസ്. എനിക്ക് വീഡിയോ ഇടാൻ വലിയ ഇഷ്ടമല്ല, എന്നാലും ഞാൻ തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് വീഡിയോ ഇടാൻ എന്ത് നല്ല റെസിപ്പി ഉണ്ടാക്കി കൊടുത്താലും എന്താണെന്നറിയില്ല, ഇപ്പം വ്യൂസ് ഇല്ല. കണ്ടമാ എന്താണെന്നറിയില്ല, ഞാനിങ്ങനെ ഉണ്ടാക്കിയതിന് പല ഐറ്റം മാറ്റിയാണ്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണല്ലോ. പുതിയ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കണില്ലല്ലോ. എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നാമത് നമ്മൾ തന്നെ കഴിക്കണത്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണല്ലോ. വളരെ കേടാണ് നമ്മൾ എണ്ണക്കടികൾ കഴിക്കണത്. ഈ ഭൂരിൻ്റെ പോലെയല്ല, അതിന് വല്ലാതെ എണ്ണ ചെലവില്ല. കണ്ടോക്കി നിങ്ങൾ കറങ്ങണേ, അമലെ ഒച്ച ഉണ്ടാക്കല്ലേ, കണ്ടോ കറങ്ങിക്കൊണ്ടിരിക്കണത്. കറങ്ങിക്കൊണ്ട് മുണ്ടല്ലേ മുണ്ടല്ലേ, ഞാൻ ഓഡിയോ കൊടുക്കണത് കഴിഞ്ഞിട്ട്. അപ്പോൾ കണ്ടോ കറങ്ങിക്കൊണ്ടിരിക്കണത്. അതുകൊണ്ട് നമ്മളിത് കറങ്ങും. ഇത് മറിച്ചിട്ടാൽ കണ്ടോ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എണ്ണ ഒട്ടും പിടിക്കൂല. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ ഒരു പൂരി. അതുകൊണ്ട് ഞാൻ എത്ര എനിക്കിഷ്ടമായാലും എന്താ പറയുക, എത്ര വട്ടം ഞാൻ ഇത് വീഡിയോ എടുത്തിട്ടാലും എന്നാലും ഒരാളിലേക്കെങ്കിലും എത്തിക്കോട്ടെ, ആരെങ്കിലും ഉണ്ടാക്കാത്തോലുണ്ടാവുമല്ലോ, ഓൽക്ക് എത്തിക്കോട്ടെ. ഈ ആട്ടപ്പൊടി കാണുമ്പോഴേ ആൾക്കാർക്ക് ഇഷ്ടമില്ലാതായ ആളുകളുണ്ടാവും, ഓൽക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആട്ടപ്പൊടി ഇനി വെറുതെ കളയണ്ട. ആട്ടപ്പൊടി കുറേ ആളുകളടുത്ത് ഉണ്ടാവും. ഇല്ല ആട്ടപ്പൊടിയൊക്കെ കുറേ കെട്ടുപയക്കായി കാരണം ഇങ്ങനെ പാത്ത് കൊടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട കരുതി ആർക്കും ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തേക്കും. ആ എടുത്തേക്കണ ഒരു സാധനം നോക്കിയാൽ നിങ്ങൾ ഭൂരി ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ എന്താ ചൊറുക്ക് കാണാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് കൊടുത്തു. ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടതുകൊണ്ട് ഇവിടെ ഡിലീറ്റ് ആക്കണം കേട്ടോ.
ഒന്ന് തിന്നൂല്ലെങ്കിൽ മാറ്റി വെക്കാം. അത് ചപ്പണും കൂടിയില്ല. നോക്കിയാൽ നമ്മൾ ചുട്ടിട്ട് കുറച്ച് നേരമായില്ല, ചപ്പില്ലല്ലോ, നമ്മൾ മാറ്റി വെക്കാം. ഇനി ബാക്കി ഇത് തിന്നു തുടങ്ങിക്കോ. ബിസ്മി ചെല്ലണം കേട്ടോ.
ബിസ്മില്ലാഹിർ.
അങ്ങനെ ഇപ്പോൾ ഇത് ചപ്പാതെ കിട്ടണത് എന്താ വെച്ചാൽ ചോറ് ചേർത്തോണ്ടാണ് ഇത് ചപ്പാതെ കിട്ടണത്. എണ്ണ പിടിക്കാതെ കിട്ടണതൊക്കെ ചോറ് ചേർത്തോണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഞാനും ആട്ടപ്പൊടി വെറുതെ കളയണ്ട. ആട്ടപ്പൊടി കുറേ കെട്ടുപയക്കാക്കിയാണ്ട് വെറുതെ കളയണ്ട. പിന്നെ ഞാൻ പണ്ടൊക്കെ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കണതൊക്കെ ഇഷ്ടം. ഇനി ചപ്പാത്തി ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ചപ്പാത്തിക്ക് ഇതുപോലെ ആട്ടപ്പൊടിന്റെ ഒരു കുത്ത് വരൂലേ, അതുകൊണ്ടാണെന്നറിയില്ല കുട്ടികൾക്ക് ഇഷ്ടമല്ല. പിന്നെ എണ്ണ പിടിക്കാത്തതുകൊണ്ട് നമുക്ക് പൂരി ചുട്ടെടുത്താലും വലിയൊരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ. എണ്ണ പിടിക്കണില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ലേ. വളരെ കുറഞ്ഞ എണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി പൂരിയാണ് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. നല്ല സൂപ്പറാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാ അള്ളാ. Okay, bye, see you. അപ്പം ഇനി നമുക്ക് ചുടാനുള്ളത് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. എന്നിട്ട് ഇന്ന് ചുടണമെന്നില്ല, നാളെ നമ്മൾ ചുട്ടെടുക്കണതിന് മുമ്പായിട്ട് പൊരിച്ചെടുക്കണതിന് മുമ്പായിട്ട്
അപ്പൊ അടുത്ത അമീക എണീറ്റ് വന്നു. ഇനി അമീകാക്ക് പരത്താൻ പറ്റിയ ഒരവസരം ഓക്കും കൊടുക്കാം. എന്താ ചെയ്യ, അങ്ങനെ ആയാൽ അവസരം എല്ലാവർക്കും വേണം. അപ്പോൾ കൊടുക്കാം. ബാക്കിയുള്ള മാവ് നമുക്ക് പിടിച്ച് വെക്കാം. അവള് ചായ കുടിച്ചിന്, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനിയും പൂരി വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളങ്ങോട്ട് പരത്തട്ടെ. അമീക പരത്തിക്ക. മെഷീനൊന്നും കണ്ട ആരും ഇതാകാൻ നിൽക്കണ്ട. മെഷീനൊക്കെ തല്ലി ചൊറിയല്ലേ, മെഷീനൊക്കെ തല്ലിപ്പൊളിയാണ്. എന്നാലും കൂടിയിട്ട് നമ്മൾ പരത്താണ്. അമീക മതി, അയിമ കുത്തിർന്ന് കുറേ നേരം ആടൊന്നും വേണ്ട, അത് പരക്കും. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. ഒരു കൊച്ചു കുഞ്ഞിന് പോലും പരത്താൻ പറ്റിയൊരു പരുവത്തിലാണ് നമ്മളെ മാവ് നിൽക്കുന്നത് കണ്ടോ.
ചൂടായി.
നമ്മുടെ അമീക മോള് LKG വിദ്യാർത്ഥി പരത്തിയെടുക്കണ പൂരിയാണത്. കൈയൊക്കെ കഴുകിനി പല്ലൊക്കെ തേച്ച് വൃത്തിയിൽ വന്നതാ വെച്ചെടുക്ക്. അപ്പൊ ആ ഒരു പൂരി പാളി പോയിട്ടോ. അതെന്താ വെച്ചാൽ മറ്റോനും എടി തിരക്കി വന്നുകാണ്ട് എന്താക്കി അത് കൊളാക്കി. അതിൽ നമുക്കൊന്നും കൂടി അവളെ കൊണ്ട് അമർത്തിപ്പിക്കാം. അവളെ അമർത്തതോ എങ്ങനെയുണ്ട് നോക്കാം. മിക റെഡി ആയിക്കൂടോ നോക്ക്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചട്ടിക്ക് ഇട്ട് നോക്കാം. ചട്ടിക്ക് ഇടണ്ട കേട്ടോ, ഞാൻ ഇട്ടോളാം കേട്ടോ. ഇത് അപകടമാണ് ചട്ടിക്ക് ഇടുമ്പോൾ. അങ്ങനെ നമ്മൾ അമീക മോള് വരുത്തിയതാണിത്. അവളൊരിട ചായ കുടിച്ച് പോയതല്ല അമീക. നമുക്ക് പരത്തിയതൊന്ന് ചുട്ടാക്കാം. ചെറിയ കുഞ്ഞു പൂരി അവള് തയ്യാറാക്കിയിട്ടുള്ളത്. ആര് പരത്തിയാലും ഇത് നന്നാകൂട്ടോ. കണ്ടോ, അമീക പരത്തിയെടുത്തിട്ടുള്ള പൂരി, കുഞ്ഞു പൂരി
ഇതാ പേച്ച്. മറ്റേ പേച്ചതാ.
കണ്ടോ.
മറ്റേ ഇതിക്കിടണം.
ചട്ടിയിലാകെ കുറച്ച് എണ്ണയുള്ളല്ലോ അമീക. ഇല്ല എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാൻ പറ്റൂ.
അത് ആർത്തിട്ട് വിളിച്ച ഒന്നും നിക്കോ. അത് ഞാനാ ചുട്ട.
കണ്ടോ,
ഞാൻ
ഇനി ഞാനൊന്ന് പരത്തി നോക്കട്ടെ.
അമീനെ ഞാൻ തരൂലട്ടോ.
നീ തരില്ല. എന്നാ തരുവോ? തരൂല എന്ന്
ഒന്നുകൂടി പരത്തുന്നാൽ.
പക്ഷേ പേടിച്ചു മാറ്റി മൂന്നെണ്ണം തുട്ടു. മതിയാ?
ആ മതി.
ഓയ്.
ഒന്നുകൂടി എന്നാ വറുത്തട്ടെ. അമീക മോള് പരത്തിയത്. മതി മതി, ഇനി പരത്തിയ മതി, ഇനി നിങ്ങൾ കഴിക്കൂല.
ഞാൻ കഴിച്ചു. ഒന്ന് മതി. നന്ന്.